അപ്പോൾ വെറൈറ്റി ജ്യൂസൊക്കെ കിട്ടുന്ന ഒരു കടയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കണ്ടാലോ. ഹലോ ഷഫീഖ്, എന്തൊക്കെ ഐറ്റം ഇവിടെ ഉള്ളത്?
കുടിക്കാൻ നറുനീണ്ടി ഉണ്ട്, കിളിപോയി ഉണ്ട്, ചിമ്പിളിങ് ഉണ്ട്, കിക്കിളി ഉണ്ട്, ബ്ലോക്ക് റാക്ക് ഉണ്ട്, മരം ചുറ്റി.
ഒരു വെറൈറ്റി ഐറ്റംസ് ഒരുപാടുണ്ടല്ലേ?
കിക്കിളി കുടിച്ചാ ചിരിച്ചും കൊണ്ടിരിക്കും.
ചിരിച്ചുകൊണ്ടിരിക്കും അല്ലേ? അപ്പോൾ വെള്ളിയങ്കരി ഇപ്പം ഇല്ലേ അവിടെ?
വെള്ളിയാലിലുണ്ട് ഞാനേ. ഇനി ഞാൻ വെള്ളിയാലിലെ നോമ്പിനുണ്ടാവും.
നോമ്പിനുണ്ടോ? അവിടെ നോമ്പിനാശല്ലേ? അപ്പോൾ ആൾക്കാർ കാണില്ല പറഞ്ഞൊരു കംപ്ലൈൻറ്റ് ഉണ്ട്, അതാണ് പറഞ്ഞത്.
നമ്മൾ ലൊക്കേഷൻ നമ്മളതിൽ ഇവിടെ ഉണ്ടല്ലോ, നമ്മൾ അപ്പുറത്തെ അപ്പുറത്തെ ഏഹ് നമ്മളെ ഇൻസ്റ്റയിലുള്ള സർവത്ത് ഷഫീഖിന് കൊടുത്താ പോരെ?
അവിടെ ഉണ്ടല്ലേ? ആ,
നമ്മൾ എവിടെ ഉണ്ടെങ്കിലും അവിടെ ഉണ്ടാവും. നമ്മൾ
അവിടെ ഉണ്ടാവും അല്ലേ?
പുളിച്ചാറൊക്കെ ഔട്ടായില്ലേ? ഞാൻ നിങ്ങൾക്ക് കിക്കിളി തരാം, കുടിച്ചു കഴിഞ്ഞാൽ ചിരിച്ചും കൊണ്ടിരിക്കും.
ആ, കിക്കിളി കൊടുക്കുന്ന
ആ കിക്കിളി,
അപ്പുറത്ത് എന്താ വെറൈറ്റി ഐറ്റംസ് എന്താണ്?
പിന്നെ ചിമ്പിളിങ്ങ അങ്ങനെയൊക്കെ വരും.
അങ്ങനെ ഐറ്റംസ് ഉണ്ടല്ലേ? ആയിക്കോട്ടെ, അവിടെ കൊടുക്കും, ഒരെണ്ണം കൊടുക്കും.
അപ്പൊ രണ്ടെണ്ണല്ലേ ബോസ്? ഇപ്പൊ തരാ കിക്കിളി കേട്ടോ.
ആ കിക്കിളി കൊടുക്കും. ഇപ്പോൾ സർവത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണ്ട വെറൈറ്റി ഐറ്റംസും കിക്കിളിയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇതാണ് കിക്കിളി കേട്ടോ.
ആ, ചിരിച്ചുകൊണ്ടിരിക്കുമല്ലേ?
കുടിച്ചു കഴിഞ്ഞാൽ ചിരിച്ചും കൊണ്ടിരിക്കും കേട്ടോ. കുടിക്കൂ.
ആ കിക്കിളി കൊടുക്കൂ, ഒന്ന് ചെറുക്കട്ടെ.
നിങ്ങൾ പറഞ്ഞോ, ചിമ്പിളിങ്ങ വേണോ, കിളിപോയി വേണോ, മരഞ്ചുറ്റി വേണോ, ബ്ലൂ കുറാക്ക വേണോ, നറുനീണ്ടി പാൽ സർബത്ത് വേണോ?
ഏത് വേണമെങ്കിലും ഉണ്ട് സാധനം. കിക്കിളി വെറൈറ്റി മാങ്ങ ഉപ്പിലിട്ട എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ? പൈനാപ്പിള് ഒരുവിധ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. കഴിച്ചു നോക്കാം, നല്ല അടിപൊളി സാധനമാണ്, നല്ല എരിവുള്ള. ആ മസാല ഇട്ട് കൊടുക്കട്ടോ, നല്ല മസാല ഇട്ടിട്ട് കഴിക്കാൻ പറ്റിയ സാധനം കേട്ടോ. കണ്ടോ, വെറൈറ്റി ആണ്. അതിൽ കുറച്ച് ആ മസാല ഇട്ട ആ ഒരു സ്പെഷ്യൽ മസാലയാണ് ഇവിടെ ഉള്ളത്. മസാല വേണ്ടേ? മസാല ഇട്ടോ, വെറൈറ്റി മസാല ഉണ്ട്. അരി നെല്ലിക്ക, മാംഗോ, ഇത് സലാഡാണ്. ആ സ്പെഷ്യൽ മസാല ഉണ്ട്, തിന്നാ കിളി പോവും. ഏ സൂപ്പറല്ലേ? ഒരു പൈനാപ്പിളും കൂടെ കഴിച്ചോട്ടോ, അത് കഴിഞ്ഞിട്ട്. അടിപൊളി സാധനമാണ്, സ്പെഷ്യൽ മസാലയാണ്. അപ്പോൾ നീർച്ചയുള്ള സ്പെഷ്യൽ ഐറ്റംസാണ് ഷെഫീഖിൻ്റെ സർബത്തും അതിൻ്റെ അടുത്ത് തന്നെ രണ്ട് മുത്ത സർബത്ത് അങ്ങനെ സൂപ്പറല്ല? ഏണ്ട് സർബത്ത് അടിപൊളിയല്ലേ? ആ ആ മതി കേട്ടേ.
മേടിക്കണ കിളിപോയി
ആ കിളി പോയി ഇത് അടിച്ചുകൊണ്ടിരിക്കുന്നോ?
ഒറ്റ സിപ്പിനടിക്കട്ടോ.
ആ ഒറ്റയടിക്ക് കൊടുക്കാം.
എന്നാ പറയ് ബോസ്.
എന്താ വേണ്ട ചോറ് കേക്കന്മാർക്ക്?
കോഴിക്കോട് അലുവ കേട്ടോ. ഒരുപാട് വെറൈറ്റി ഐറ്റം ഉണ്ട്. നൂറ്ററുപത് മുതൽ അണ്ടിപ്പരിപ്പിന്റെ, തേങ്ങയുടെ, അവിലിന്റെ അടക്കമുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. നൂറ്റി നാൽപ്പത്, നൂറ്റമ്പത്, നൂറ്ററുപത് അങ്ങനെയൊക്കെയാണ് കിലോ വരുന്നത് കേട്ടോ. കോഴിക്കോടൻ അലുവ നല്ല ടേസ്റ്റുള്ള ഐറ്റംസ് സാധനങ്ങളാട്ടോ.